Trishul Tourer എന്ന ജീപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? 1983-ൽ ബീഹാറിലെ ഒരു ഓട്ടോമോട്ടീവ് കമ്പനിയായ തൃശൂൽ ഓട്ടോക്രാഫ്റ്റിന്റെ ഡീസൽ ജീപ്പായിരുന്നു തൃശൂൽ ടൂറർ. കാഴ്ചയിൽ ജീപ്പാണെങ്കിലും കാറിന്റെ യാത്രാസുഖം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തൃശൂൽ ഓട്ടോക്രാഫ്റ്റ് ഈ ജീപ്പ് പുറത്തിറക്കിയത്. 12 HP output മാത്രമായിരുന്നു ഈ ജീപ്പിനുണ്ടായിരുന്നത്. എന്നാലും അന്നത്തെ റോഡുകൾക്ക് വളരെ അനുയോജ്യമായിരുന്നു ഈ ജീപ്പ് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാവില്ല. 83-ൽ തന്നെ മാരുതിയുടെ 800 അരങ്ങേറ്റം കുറിച്ചതോടെ തൃശൂർ ടൂററിന്റെ വിൽപ്പനയെ അത് കാര്യമായി ബാധിച്ചു. ആവശ്യക്കാർ കുറഞ്ഞതോടെ 1991-ഓടുകൂടി ടൂററിന്റെ ഉൽപാദനം കമ്പനിക്ക് പൂർണ്ണമായും നിർത്തേണ്ടി വന്നു. 83 മോഡൽ തൃശൂൽ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കേരളീയനുണ്ട്. തിരുവനന്തപുരത്തുകാരനായ ഒരു വർക്ക്ഷോപ്പ് മെക്കാനിക്കായ വി സുകുമാരൻ. ലക്ഷങ്ങൾ വില പറഞ്ഞിട്ടും സുകുമാരൻ ഈ വാഹനം ആർക്കും കൊടുത്തിട്ടില്ല. 28 കിലോമീറ്റർ മൈലേജാണ് സുകുമാരന്റെ തൃശൂലിനുള്ളത്.